Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ ഇന്ന് മൂന്നാം ദിവസത്തെ റീ എൻട്രി നടന്നിരിക്കുകയാണ്. ആര്യൻ, ബിന്നി, ഒനിയൽ, സാബുമാൻ, ലക്ഷ്മി, രേണുസുധി എന്നിവരാണ് ഇന്ന് ഹൗസിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും വളരെ സന്തോഷത്തോടെ ഓടിപ്പോയി എല്ലാവരെയും സ്വീകരിക്കുന്നുണ്ട്. ആര്യൻ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നത് അനുമോളെയാണ്. എന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ പോകുമ്പോൾ നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ചില്ലല്ലോ എന്നൊക്കെ, അതിനെനിക്ക് പുറത്ത് പോയിട്ട് ഒരുപാട് കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഉള്ളിൽ നിന്ന് ഹഗ് ചെയ്തിട്ടില്ല, പക്ഷെ പുറത്തുനിന്ന് ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്കതിന് പുറത്തുനിന്ന് നല്ലോണം കിട്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ഹഗ് ചെയ്യാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഹൗസിനുള്ളിലേക്ക് കയറിയിട്ടുള്ളത്. ആര്യനും ബിന്നിയും ലക്ഷ്മിയും ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ ഡാൻസ് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. രേണുസുധി നേരെ പോയി ചേർത്ത് പിടിക്കുന്നത് അനീഷിനെയാണ്. നൂറയും സരികയും ഒക്കെ ഓടിച്ചെന്ന് ഒനിയലിനാണ് ചേർത്ത് പിടിക്കുന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അനുമോള് ലക്ഷ്മിയോട് വിശേഷങ്ങളും വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും മറ്റ് രണ്ട് ദിവസത്തെ റീ എൻട്രിയിൽ നിന്ന് മാറി ഇന്നത്തെ റീ എൻട്രി കുറച്ചുകൂടി പോസിറ്റീവായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.